ശരണമയ്യപ്പ. ഓം സരസ്വത്യൈ നമ. എല്ലാ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ ധന്യാത്മാക്കൾക്കും നൂറ് നൂറായിരം സ്നേഹാശംസകളെ. സുഹൃത്തുക്കളിൽ സുഹൃത്തുക്കളായ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഓണാഘോഷ പരിപാടികൾക്ക് ശേഷം ജീവിതം ഉത്സവ ആഘോഷമായി കൊണ്ടു നടക്കുന്ന സഹോദരങ്ങൾക്ക് ഇതാ ജീവിതത്തിൽ അസുലഭ നിമിഷങ്ങൾ ആസ്വദിക്കാൻ അവസരം ലഭിച്ച എല്ലാ സഹോദരി സഹോദരന്മാർക്കും വ്രത വിശുദ്ധിയുടെ 9 ദിനരാത്രങ്ങളിലൂടെയുള്ള നവരാത്രി ജീവിത സുഗന്ധ ആശംസകളെ. നവരാത്രി ഇതാ നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വന്നിരിക്കുകയാണ്. എന്തിനാണ് ഈ ഹൈന്ദവ സമൂഹത്തിന് ഇത്രയധികം ഉത്സവങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതം ഉത്സവമാക്കി കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തെ ഉയർത്താൻ ഋഷീശ്വരന്മാരുടെ വിഷനും മിഷനുമാണ് ഈ നവരാത്രി എന്ന 9 ദിവസങ്ങൾ. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും അവരുടെ വ്യക്തിത്വത്തെ ഉയർത്താനും ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും മുന്നിലുള്ള ജീവിത പ്രതിസന്ധി അന്ധകാരം അകലാനും ജീവിത ദുഃഖങ്ങളാവുന്ന രാത്രിയുടെ ഭീകരത അകലാനും നവരാത്രി 9 ദിവസത്തെ ആഘോഷങ്ങൾ അടിമുടി ഒരു പരിവർത്തനത്തിലാണ്. അങ്ങനെ സുപ്രഭാതത്തിൻ്റെ വിശുദ്ധിയിൽ ഒരു പുതുമയുടെ, ഒരു നന്മയുടെ തുടക്കം. ഉണർവിൻ്റെ, ഉത്സാഹത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ, ഉയർച്ചയുടെ ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധിത. നാം ഉയർത്തെഴുന്നേറ്റ് അവനവനിൽ നിക്ഷിപ്തമായ വിഹിത കർമ്മങ്ങൾ ചെയ്യാൻ ഊർജസ്വലമാക്കുകയാണ് ഈ നവരാത്രി ആഘോഷത്തിലൂടെ. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് സരസ്വതി ഉപാസന, വിദ്യാർത്ഥികൾക്ക് പുസ്തകത്തിലുള്ളത് മസ്തകത്തിലാക്കണം, മസ്തകത്തിലുള്ളത് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അങ്ങനെ ജീവിത വിജയത്തിന് വിജയദശമി ആഘോഷം. അപ്പോൾ നാം ശ്രദ്ധിക്കുക, അസ്വസ്ഥതയും അസ്വാരസ്യതയും അസ്വാതന്ത്ര്യവും ജീവിതത്തെ തകർക്കുകയും തളർക്കുകയും ചെയ്യുന്ന ആസുരീകതയെ തിരിച്ചറിഞ്ഞ് ഈ ആസുരീകതയെ നശിപ്പിച്ചുകൊണ്ട് ജീവിതം നവരാത്രി മഹോത്സവമാക്കി തീർക്കാൻ, ജീവിതം നവരാത്രി സംഗീതമാക്കാൻ, ജീവിത മഹാവിജയ ദശമിയായി ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ അസുലഭങ്ങളിൽ അസുലഭങ്ങളായ ദിവസങ്ങളിതാ സമാഗതമായിരിക്കുകയാണ്. നോക്കി നിൽക്കരുത്. കാരണം കുത്തഴിഞ്ഞ ശിഥിലമായി കൂടുമ്പോൾ ഒരു ഇമ്പവുമില്ലാത്ത തോന്നിയ വാസികൾ വസിക്കുന്ന ഒരിടമായി മാറുകയാണ് ആധുനിക മനുഷ്യൻ്റെ കുടുംബം. കൂടുമ്പോൾ ഇമ്പമുള്ളതാകുന്നണം കുടുംബം. ഇപ്പോൾ കൂടുമ്പോൾ പ്രകമ്പനം കൊള്ളുകയാണ്. കാരണം അച്ഛൻ ഒരു സ്ഥലത്ത് പോയി മൊബൈൽ തോണ്ടുകയാണ്, അമ്മ മറ്റൊരു സ്ഥലത്ത് പോയി മൊബൈൽ തോണ്ടുകയാണ്, മക്കൾ കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിഞ്ഞ് തിരിഞ്ഞ് സോഷ്യൽ മീഡിയകളിലൂടെ മുങ്ങി പൊങ്ങി നശിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് അടുക്കും ചിട്ടയുമുള്ള ഈശ്വരീയമായ ചിരപുരാതനമായ ഈ വൈദിക സംസ്കൃതി, ഈ ഭാരതീയ ഹിന്ദു സംസ്കൃതിയിലധിഷ്ഠിതമായ ഒരു നല്ല വ്യക്തിത്വം, ആ വ്യക്തിത്വ വികാസനത്തിന് ഉപാസനയ്ക്കായിക്കൊണ്ട് 9 ദിവസങ്ങൾ അത് ക്ഷേത്രവും ക്ഷേത്രാധിഷ്ഠിത സംസ്കൃതിയിലുമുള്ള ഈ നവരാത്രി ആഘോഷങ്ങൾ ഈ നവരാത്രി കാലഘട്ടത്തിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉറങ്ങി എഴുന്നേറ്റുകൊണ്ടുള്ള ഒരു സംസ്കൃതിയിലാവട്ടെ തുടക്കം. വേദങ്ങൾ പറയുന്നു, ബ്രാഹ്മേ മുഹൂർത്തമുത്ഥായ കൃതശൗച വിധിസ്ഥത ആചമ്യ സാധ്യാദിൻ വിധയ. സ്വാധ്യായങ്ങളും ആചമനീയങ്ങളും ധ്യാനങ്ങളും ഉപാസനകളും ബ്രാഹ്മ മുഹൂർത്തത്തിൽ നാം തുടങ്ങണം. അതിന് ഉറങ്ങി എഴുന്നേറ്റ ഉടനെ കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശന. ഈ സരസ്വതി ദേവിയെ ഉപാസന നടത്തുന്ന വിദ്യാർത്ഥികൾക്കിത് പഠിപ്പിക്കണം. നമ്മുടെ കയ്യിലാണ് ഈ സരസ്വതി ദേവി. കയ്യിലുള്ള ഈ സരസ്വതി ദേവിയെ വികസിപ്പിക്കാനും പോഷിപ്പിക്കാനും ഹൃദയഗുഹാക്ഷേത്രത്തിലും ഹൃദയകമലനിവാസിനിയായ സരസ്വതിയെ വികസിപ്പിച്ചെടുക്കാനാണ് ഈ നവരാത്രി 9 ദിവസങ്ങൾക്ക്. അത് നമ്മുടെ പുത്തൻ തലമുറകൾക്ക് അവരിലുള്ള സർഗാത്മകത, കല സാംസ്കാരിക രംഗത്തുള്ളവ, ഈ സർഗാത്മകത കാണാനും കണ്ടറിയാനും ഇത് ഈശ്വരീയമായ വരദാനമാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ ക്ഷേത്രാധിഷ്ഠിത സംസ്കൃതിയിലൂടെ, ഈ ക്ഷേത്രകലകളിലൂടെ ഈശ്വര പൂജയായി ഇത് വികസിപ്പിച്ചെടുക്കാൻ ഈ നവരാത്രിയെ നമുക്ക് പ്രയോജനപ്പെടുത്തണം. അതിന് നാം ആദ്യം അച്ഛനും അമ്മമാരും ഈ നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായി നമ്മുടെ കുട്ടികളെ ഒരു പുതിയ സംസ്കൃതിയിൽ വളർത്തിയെടുക്കണം. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. ഇങ്ങനെയാണ് ഈ ചിരപുരാതനമായ ഈ ഭാരതീയ ഹൈന്ദവ സംസ്കൃതി എന്ന് ഈ നവരാത്രി കാലങ്ങളിൽ നാം നമ്മളെ മക്കളെ പഠിപ്പിക്കണം. എല്ലാവരും ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ഒരു വിഷ്ണു സഹസ്രനാമ ജപത്തിലൂടെ തുടങ്ങി ക്ഷേത്രവും ക്ഷേത്ര ആരാധനയും അവയുടെ പ്രത്യേകതയും അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങളും നമ്മളെ മക്കളെ പഠിപ്പിക്കണം. ക്ഷേത്രത്തിൽ ചെല്ലുമ്പം തന്നെ ക്ഷേത്രം ഗോപുരം ദേവപാദം സ്യാൽ യദ്യതേ ലക്ഷണം ശുഭം. മക്കളെ കൂട്ടി നടന്നു പോകണം, നടന്നു പോകണം നവരാത്രിക്ക്. കാരണം നടന്നു പോയി കഴിഞ്ഞാൽ മാത്രമേ വെയിൽ കൊള്ളുള്ളൂ. വെയിൽ കൊണ്ടാലേ വൈറ്റമിൻ ഡി കിട്ടുള്ളൂ. വൈറ്റമിൻ ഡി കിട്ടുന്നതോടൊപ്പം ഈ ഹാപ്പി ഹോർമോണൊക്കെ വർദ്ധിക്കും. ഇതൊക്കെ കുട്ടികളോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തുമ്പോൾ അവിടെ ഒരു വ്യാളി ഗോപുരത്തിലുണ്ടാവും. അത് നമ്മളിലുള്ള ആസുരികത, നെഗറ്റീവ് എനർജി അവിടെ വലിച്ചെറിഞ്ഞ് അങ്ങനെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ഒരു ആൽത്തറയുണ്ടാകും, ആലുണ്ടാകും. മക്കളോട് പറഞ്ഞു കൊടുക്കണം, വയനാട്ടിൽ നടന്ന മഹാദുരന്തം, ആ സമയത്തെല്ലാം കുത്തി ഒഴുകി പോയപ്പോഴും അടിപതറാതെ നിന്ന ഒരു ആലുണ്ടായിരുന്നു. ഒരു ആല് മാത്രമാണ് അവശേഷിച്ചത്. അത് ഇതുപോലെയാണ് ഭാരതീയ സനാതന ഹൈന്ദവ സംസ്കൃതി. ഇതിനിടെ എന്തോ ഒരു പ്രത്യേകതയ്ക്ക് ഒരു മരം വൃക്ഷം വെക്കാൻ വേണ്ടിയിട്ട് മമ്മൂട്ടിയോട് ആല് വെക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇതാണോ മരം എന്ന് ചോദിച്ചു. ആ മമ്മൂട്ടിക്ക് സോഷ്യൽ മീഡിയകളിലൊക്കെ മറുപടി കൊടുത്തു, ഇതാണ് മോനെ ദിനേശ മരം. അപ്പോൾ ഈ സംസ്കൃതി, ക്ഷേത്രവും ക്ഷേത്ര സംസ്കൃതിയും ശാസ്ത്രീയമായി ശാസ്ത്രബോധാധിഷ്ഠിതമായി നമ്മളെ മക്കളെ നാം പഠിപ്പിക്കണം. അതിന് നമ്മൾ ഈ നവരാത്രി പ്രയോജനപ്പെടുത്തണം. നമ്മളെ മക്കൾ ഡോക്ടറാവട്ടെ, എൻജിനീയർ ആവട്ടെ, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവട്ടെ, കമ്പ്യൂട്ടർ എൻജിനീയർ ആവട്ടെ, ആർട്ടിഫിഷ്യൽ എൻജിനീയർ ആവട്ടെ, എന്തുമാവട്ടെ, അവനവൻ്റെ കർമ്മ മേഖലകളിലുള്ള കഴിവും മികവും വികസിപ്പിക്കാൻ ഈ നവരാത്രി ആഘോഷം നാം പ്രയോജനപ്പെടുത്തണം. അതുപോലെ തന്നെ നവരാത്രി ആയുധ പൂജയാക്കിയിട്ടും നമ്മളൊക്കെ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരാണ്, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്, ജോലിയുള്ള ആൾക്കാരാണ്. അവനവൻ്റെ ജോലി വർക്ക് is വർഷിപ്പായി കൊണ്ടു നടക്കാനും അതിൽ റീഫ്രഷ് ചെയ്യാനും അതിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ റിജക്റ്റ് ചെയ്യാനും ആസുരീകതയൊക്കെ വലിച്ചെറിയാനും ഒരു പുതുമ അത് ഈ നവരാത്രി കാലങ്ങളിലൂടെ നമുക്ക് റീഫ്രഷ് ചെയ്ത് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നവരാത്രി ആഘോഷം അത് ഈ എല്ലാ അടുത്തുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും നാം കുളിച്ച് ഫ്രഷായി നമ്മുടെ മക്കളെയും കൂട്ടി നമ്മൾ പോയി ആ കുട്ടികളിൽ ഈ ആഘോഷത്തോടെയും ആചാരവും അനുഷ്ഠാനങ്ങളും അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്തുകൊണ്ട് ഒരു സെൽഫ് കോൺഫിഡൻസ് അവരെ വർദ്ധിപ്പിക്കണം. ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കോഴ്സായി ഈ 9 ഡേയ്സ് ഒരു ട്രെയിനിങ് പ്രോഗ്രാമായി നാം പ്രയോജനപ്പെടുത്തണം. അതുപോലെ തന്നെ നവഗ്രഹങ്ങളുടെ ശാസ്ത്രമാണ് ജ്യോതിഷം. അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ജ്യോതിഷം ഈ നവഗ്രഹങ്ങളുടെ പിഴവുകളും ഈ നവഗ്രഹങ്ങളിലുള്ള ചില ഗ്രഹങ്ങളുടെ നീരാളിപ്പിടുത്തവുമാണ് നമ്മുടെ ജീവിതത്തെ തകർക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കാനും ഈ ഈ ഈ ഈ നവഗ്രഹങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും പുറത്തു കടക്കാനും ഈ നവരാത്രി വ്രത വിശുദ്ധി ഉപാസനയിലൂടെ നമുക്ക് സാധിക്കും. കാരണം ചിരപുരാതനമായ 7500ഓളം വർഷങ്ങൾ പഴക്കമുള്ള ഈ സംസ്കൃതി ഇന്നും തളരാതെ തകരാതെ നിൽക്കാൻ കാരണം ശാസ്ത്രബോധാധിഷ്ഠിതമായ ഹൈന്ദവ സംസ്കൃതി തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സർഗാത്മകത ഓരോ വ്യക്തികളിലും തമ്പുനയിൽ വളരെ വ്യത്യസ്തമാണ്. അതുപോലെ അവൻ്റെ കഴിവുകളും കഴിവുകേടുകളും വ്യത്യസ്തമാണ്. അപ്പം നമ്മുടെ മക്കളുടെ കഴിവുകൾ കണ്ടറിയാൻ ഒരു അസുലഭ നിമിഷമാണ് നമുക്ക് കൈവന്നിരിക്കുന്നത്. അത് ഈ നവരാത്രി കാലഘട്ടത്തിൽ 64 കലകളാണ് ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയിലെ ക്ഷേത്രകലകളായി ഇന്നും വികസിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ 64 കലകൾ പോഷിപ്പിക്കാൻ നമ്മുടെ മക്കളുടെ സർഗാത്മകത, അത് സംഗീതമാവട്ടെ, നൃത്തമാകട്ടെ, കഥകളിയാകട്ടെ, സോപാന സംഗീതമാവട്ടെ, ഇൻസ്ട്രുമെൻസുകളാവട്ടെ, വാദ്യങ്ങളാവട്ടെ, ഇവ ഏതിലാണ് എന്തിലാണ് നമ്മുടെ മക്കളുടെ കഴിവ്, ആ കഴിവ് കാണാനും കണ്ട് വികസിപ്പിക്കാനും ഈ നവരാത്രി നമുക്ക് പ്രയോജനപ്പെടുത്തണം. അതിന് പുതിയ പുതിയ മേഖലകൾ അവരെ ഉയർത്താനും വളർത്താനും നവരാത്രി നമുക്ക് പ്രയോജനപ്പെടുത്തണം. കാരണം ശാപകോപാധികളിൽ ജീവിതം ദുഃഖ നിരാശാപൂരിതമാണ് ഓരോ വ്യക്തിയുടെയും ജീവിതം. അപ്പോൾ സർവ ശാന്തി പാപ പരിഹാരത്തിനായിക്കൊണ്ട് നവരാത്രി പൂജ, നവരാത്രി ആരാധനയിലൂടെ നമുക്ക് സാധിക്കും. ഒടുവിലത്തെ ദിവസമായ വിജയദശമി നമ്മുടെ ജീവിത വിജയത്തിൻ്റെ കാഹളമാക്കി നമുക്ക് മാറ്റി എടുക്കണം. കാരണം ഉദ്ധരേദാത്മനാത്മാനം നാത്മാനം അവസാദയേൽ ആത്മന്യേരാത്മനോ ബന്ധു ആത്മന്യേ രിപുരാത്മന. നമ്മളിലുള്ളതാണ് നമ്മുടെ ശത്രു. ആ ശത്രുവിനെ നമുക്ക് വലിച്ചെറിയാനും നമ്മളിലുള്ള ബന്ധുവിനെ, ആത്മബന്ധുവിനെ നാം തന്നെയാണെന്ന് തിരിച്ചറിയാനും ഈ നവരാത്രി നമുക്ക് പ്രയോജനപ്പെടുത്താം. നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിജി ഈ 9 ദിവസവും വ്രതത്തിലാണ്. 9 ദിവസവും അദ്ദേഹം ജലം മാത്രമേ കഴിക്കുള്ളൂ.
ഇദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പേ അമേരിക്കയിൽ പോയപ്പോൾ ലോകത്തിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സ്വപ്നമാണ് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഒപ്പം ഡിന്നറ്. അപ്പോൾ അന്ന് ഒബാമയായിരുന്നു അവിടുത്തെ അമേരിക്കൻ പ്രസിഡൻറ്റ്. അദ്ദേഹത്തോടൊപ്പം ഡിന്നർ കഴിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ഗ്ലാസ് വെള്ളം മാത്രം മതി, കാരണം ഞാൻ നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായി വ്രതത്തിലാണ് എന്ന്. അപ്പോൾ എന്താണ് നവരാത്രി, എന്താണ് വ്രതവിശുദ്ധി, ഇത് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഭാരതീയ നവോത്ഥാനം ആരംഭിക്കുകയാണ് മോഡിയിലൂടെ. അപ്പോൾ ഈ സനാതനമായ ഋഷിപ്രോക്തമായ ഭാരതീയ ഹൈന്ദവ സംസ്കൃതി ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ ഈ നവരാത്രിയുടെ പ്രാതിനിധ്യം എന്താണെന്ന് ലോകത്തിന് മനസ്സിലാക്കി നമ്മുടെ കൊച്ച് കേരളത്തിലെ ഈ മലയാളത്തിൽ മാത്രമല്ല ഭാരതത്തിലെ ഹൈന്ദവ സംസ്കൃതി മുഴുവൻ നവരാത്രി പല രീതിയിലും ആഘോഷിക്കുകയാണ്. ഏതായാലും നമ്മുടെ സമൂഹത്തിൽ ഇന്നുള്ള സാമൂഹിക ദുരന്തത്തിന് ഒരു പരിഹാരം കാണാൻ ഈ നവരാത്രിയിലൂടെ നമുക്ക് തുടക്കം കുറിക്കാം. മദ്യവും മയക്കുമരുന്നും പുകയില ഉൽപ്പന്നങ്ങളിലും ആണ് ആധുനിക യുവത്വം. ആ യുവത്വത്തിന് ഇവയൊക്കെ ഉപേക്ഷിച്ച് ഒരു നല്ല ജീവിതം തുടക്കം കുറിക്കാനുള്ള ഒരു സമയമായി ഇതിനെ ഉപയോഗിക്കാം. നവരാത്രി പുണ്യ വ്രത വിശുദ്ധി കാലങ്ങളിൽ നമ്മുടെ മദ്യ മാംസ മത്സ്യാദികൾ 100% തീരെ ഉപേക്ഷിക്കണം. കാരണം യഥോ അന്ന തതോ മനഃശരീരഃ. നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മുടെ മനസ്സ്, അതാണ് നമ്മുടെ ശരീരം. അതുകൊണ്ട് ഋഷീശ്വരന്മാർ പറയുന്നു, മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനും മനഃശക്തി വർദ്ധിക്കാനും ഈ വ്രതവിശുദ്ധിയിലൂടെ നമുക്ക് സാധിക്കുമാറാകട്ടെ. അപ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ പരിശുദ്ധമാകണം. അതുവഴി ജീവിതം നവരാത്രി സംഗീതമായി ഉയരണം. അപ്പോൾ കുട്ടികളൊക്കെ പോയിട്ട് കൊണ്ടുപോകുമ്പോൾ ഗ്രന്ഥപൂജക്കും ആയുധപൂജക്കും നവരാത്രി ഉത്സവത്തിന് എല്ലാവരും പോകുമ്പം പ്രാർത്ഥിച്ച മക്കളെ, പ്രാർത്ഥിച്ച മക്കളെ, പ്രാർത്ഥിച്ച മക്കളെ. അപ്പോൾ സെമിറ്റിക് മതങ്ങൾ പറയുന്നത് പോലെ പ്രാർത്ഥനയിലൂടെ ഒന്നും നേടാൻ സാധിക്കില്ല. മക്കളെ ഇങ്ങനെ അബദ്ധജടിലമായ ഒരു വഴിയിലൂടെ തിരിച്ചു വിടരുത്. ശാസ്ത്രബോധാധിഷ്ഠിതമായി പ്രാക്ടിക്കലായി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും അൾട്രാ മോഡേൺ സയൻസിനും ബുദ്ധിക്കും യുക്തിക്കും കോമൺ സെൻസിനും ആസപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാകണം വരും തലമുറയെ, നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ടത്. അതിന് എന്ത് ചെയ്യണം? പ്രാർത്ഥനയല്ല നമുക്കാവശ്യം. 4 പതിറ്റാണ്ട് കാലഘട്ടത്തിലെ വേദാന്ത വിദ്യാർത്ഥിയായ ഞാൻ, ഭഗവത്ഗീത ധർമ്മശാസ്ത്ര ഉപാസനയിലൂടെ ജീവിക്കുന്ന വ്യക്തി, മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ ശംഭുവാധ്യായരുടെ മകൻ ഹൃദയം തൊട്ട് പറയുകയാണ്, ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയിൽ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രസക്തിയുമില്ല. പിന്നെ ഉപാസനയ്ക്കാണ്, പ്രവൃത്തിക്കാണ്, കർമ്മങ്ങൾക്കാണ്, ദീപാരാധനയ്ക്കാണ്, ഇഷ്ടദേവത ഉപാസനയിലാണ്, ഉപവാസത്തിലാണ്. ഗാന്ധിജിയുടെ ഉപവാസമൊക്കെ കേട്ട് കാണും. ഉപവാസത്തിലൊക്കെയാണ് ഹൈന്ദവ ധർമ്മം. അതുകൊണ്ട് നമ്മളെ മക്കളെ വഴിതിരിച്ച് വിടരുത്, തെറ്റായ വഴിയിലൂടെ വിടരുത്. അവരെ പഠിപ്പിക്കണം, ഈ ധർമ്മശാസ്ത്രങ്ങൾ പഠിപ്പിക്കണം. അപ്പോൾ ഇഷ്ടദേവതാ ഉപാസന വിദ്യാർത്ഥികൾക്ക് സരസ്വതിയായിട്ടും നമ്മൾക്കൊക്കെ മഹാലക്ഷ്മിയായിട്ടും ദുർഗയായിട്ടും, ദുർഗം പദസ്തത് കവയോ വദന്തി, ജീവിതത്തിലെ സർവ്വ ദുർഘടങ്ങളെയും അതിജീവിക്കാനും അതിവർത്തിക്കാനും നവരാത്രി ഉപാസനയിലൂടെ, ദുർഗാ ഉപാസനയിലൂടെ നമുക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ജ്ഞാനസരസ്സാകണം ഓരോ മക്കളും. അതിന് ഈ നവരാത്രി ഉപാസനയിലൂടെ അവർക്ക് ഇഷ്ടദേവത അനുഗ്രഹങ്ങൾ. അപ്പോൾ സരസ്വതിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരും. പഠിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരും. വ്യക്തത വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിയിൽ ഉറക്കും. ബുദ്ധിയിൽ ഉറച്ചു കഴിഞ്ഞാൽ ഈ ഉപാസനയിലൂടെ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ ചോദ്യങ്ങൾക്ക് കൃത്യവും വ്യക്തവുമായ ഉത്തരങ്ങൾ കിട്ടും. അപ്പോൾ കമ്പാരിറ്റീവ് അനലറ്റിക്കൽ അസസ്മെൻ്റ് ഉണ്ടാകാൻ മക്കളെ ലളിതാ സഹസ്രനാമം പഠിപ്പിക്കണം. ലളിതാ സഹസ്രനാമം പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കമ്പാരിറ്റീവ് അനലറ്റിക്കൽ അസസ്മെൻറ്റ് മാസമായി ഇൻക്രീസ് ചെയ്യും. അതായത് ഒരു മത്സര പരീക്ഷ IASൻ്റെ ആവട്ടെ, IPSൻ്റെ ആവട്ടെ, MBBSൻ്റെ ആവട്ടെ, എഞ്ചിനീയറിങ്ങിനാവട്ടെ, ഒരു ക്വസ്റ്റ്യനും 3 ആൻസറും മൂന്നും ഏകദേശം ഒരുപോലെ ആയിരിക്കും. അതിനകത്തുനിന്ന് 100% പെർഫെക്റ്റ് ആയിട്ട് എടുത്തിടണം നിമിഷങ്ങൾക്കകം. ഇതാണ് വേണ്ടത്. അതാണ് കമ്പാരിറ്റീവ് അനലറ്റിക്കൽ പവർ. ഇത് വികസിപ്പിക്കാനാണ് ലളിത സഹസ്രനാമ പഠനം. അപ്പോൾ വേദമന്ത്രങ്ങളുടെ പഠനം ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് വർദ്ധിക്കാനാണ്.
അതുപോലെ തന്നെ ഈ നമ്മുടെ കുട്ടികളെയൊക്കെ ഈ ജപ, ലയ, മന്ത്ര ഉപാസന നന്നായി വികസിപ്പിക്കണം. എന്തിനാണ് മന്ത്രങ്ങൾ ജപിക്കേണ്ടത്? ഈ നവരാത്രിക്ക് കുട്ടികളെ പഠിപ്പിച്ചു തുടങ്ങണം. ഓം സരസ്വത്യേ നമ, ഓം സരസ്വത്യേ നമ, ഓം സരസ്വത്യേ നമ. രാവിലെ ഒരു 100 പ്രാവശ്യം, ഒരു 100 പ്രാവശ്യം പ്രണവോപാസന, ഓം 100 പ്രാവശ്യം ഗായത്രി മന്ത്രം. അത് നമ്മളാദ്യം ചൊല്ലണം. എൻ്റെ അച്ഛൻ ചൊല്ലിയത് കേട്ടിട്ട് പഠിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ അമ്മ ചൊല്ലിയ സരസ്വതി മന്ത്രങ്ങളും സരസ്വതി പൂജവും നവരാത്രി പൂജവും ഗ്രന്ഥപൂജയും കണ്ട് കേട്ട് പഠിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതുപോലെ നമ്മളും ജപിക്കണം. അത് കഴിഞ്ഞ് കുറച്ച് ഗായത്രി മന്ത്രവും. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഓർമ്മപ്പെശകുണ്ടാവില്ല, ഒരിക്കലും അൽസിമേഷ്യ എന്ന മഹാരോഗം വരില്ല. കാരണം നമ്മുടെ തലച്ചോറിൻ്റെ, ശ്രദ്ധിക്കണം, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, നമ്മുടെ തലച്ചോറിൽ ടെമ്പർ ലോഗ് എന്ന സ്ഥലത്തിന് ആ ഏരിയകൾക്ക് മുഴുവൻ കോശങ്ങൾക്ക് നാശം സംഭവിക്കുമ്പോഴാണ് അൽസിമേഷ്യ എന്ന രോഗം വരുന്നത്. ഈ ഏരിയ ഏത് ടെമ്പർ ലോഗ് എന്ന പോർഷൻ ഓം എന്ന പ്രണവോപാസനയിൽ നാക്കെവിടെയും മുട്ടാതെ ശബ്ദമുണ്ടാവുമ്പോൾ വൈബ്രേഷൻ കൊണ്ട് അവിടെ മുഴുവൻ എനർജറ്റിക്കലാകും. ഗായത്രി മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഓം ഭൂർഭുവ സ്വതസ്സവിദൂരണം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ, ബുദ്ധിയെ ഊഷ്മളമാക്കട്ടെ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ബ്രെയിൻ എക്സർസൈസ് ആകും. അപ്പൊ നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധിശക്തി, നല്ല മനോശക്തി വരും. അപ്പൊ ഇതാണ് ഈ ജപവും ലയവും മന്ത്രവും മന്ത്ര ഉപാസനവും നവരാത്രി ആഘോഷവും കൊണ്ട്. അപ്പോൾ നമുക്ക് ഈ സൗന്ദര്യ ലഹരിയിലൊക്കെ പറയുന്നുണ്ട്, ശിവശക്തിയുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും നചേതം നചേദേവം ദേവോ നഖലു കുശലസ്പന്ദിതുമപി നചേദേവം ദേവോ നഖലു കുശലസ്പന്ദിതുമതി. ശിവശക്തിയുക്തോ യതി ഭവതി ശക്തി പ്രഭവിതും. ശ്രീശങ്കര ഭഗവത്പാദരെ സൗന്ദര്യലഹരിയിൽ എഴുതി, ശിവന്റെ ശക്തിക്കാണ്. ശിവൻ ശക്തിയോട് ചേരുമ്പോൾ ശിവനും ശക്തിയും ചേർന്നാൽ മാസ് എപ്പടി എന്നുള്ള സിനിമാ പാട്ടൊക്കെ, അത് ശിവൻ്റെ പ്രസക്തി വരുന്നത് ശക്തിയിലൂടെയാണ്. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് സോഷ്യൽ മീഡിയകളിലൂടെ ഇത് കാണുന്നത് അതിൻ്റെ ബാറ്ററിയുടെ ശക്തിയാണ്. ഈ സ്കൈൽ ഇവിടെ നിൽക്കുന്നത് ഇതിൻ്റെ സ്റ്റൈൻലെസ് സ്റ്റീലിൻ്റെ സ്ട്രെങ്ത് കൊണ്ടാണ്. ഈ പേന ഇവിടെ നിൽക്കുന്നത് ഈ PVCയുടെ സ്ട്രെങ്ത് കൊണ്ടാണ്. ഈ കെട്ടിടം ഇവിടെ നിൽക്കുന്നത് കോൺക്രീറ്റിൻ്റെ ശക്തി കൊണ്ടാണ്. ഞാനിവിടെ നിൽക്കുന്നത്, സംസാരിക്കുന്നത് ആ ജഗതീശ്വരനായ പരമേശ്വരൻ ഈ ശരീരത്തിൽ കോസ്മിക് എനർജിയായി നിലനിൽക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഈ കോസ്മിക് എനർജിയാകുന്ന ശക്തി ഉറപ്പിക്കാൻ, ഊട്ടി ഉറപ്പിക്കാനാണ് നവരാത്രി 9 ദിവസങ്ങളിലൂടെ എന്ന് നമ്മളെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം. എന്നിട്ട് മക്കളോട് പറയണം, യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. അങ്ങനെയുള്ള ജഗതീശ്വരിയായ പരമേശ്വരി ക്ഷേത്രത്തിൽ കണ്ട് നവരാത്രി ഉപാസനയിലൂടെ നവരാത്രി പൂജയിലൂടെ ഒക്കെ കണ്ട് കേട്ട് അവിടെ നിന്നും ആവാഹിക്കുന്ന ഊർജം ഹൃദയത്തിൽ കൊണ്ട് നടന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മമാർ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, യാ ദേവി സർവഭൂതേഷു, സർവഭൂതങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മാതൃത്വമാണ് മക്കളെ ദേവി ചൈതന്യം, നിന്റെ അമ്മയായ ഞാനാകുന്നു മകളെ ദേവി. ഇത് പറയാനുള്ള ചങ്കൂറ്റവും കരുത്തും ഭാരതീയ സ്ത്രീത്വത്തിന് എൻ്റെ സഹോദരിമാർക്ക്, എൻ്റെ അമ്മമാർക്ക്, എൻ്റെ പെങ്ങന്മാർക്ക്, എൻ്റെ പെൺമക്കൾക്ക് നിങ്ങളിപ്പോൾ തന്നെ അതിന് പ്രാപ്തയാകണം. കാരണം ഞാൻ ഇതൊക്കെ എൻ്റെ മക്കളിൽ പരീക്ഷിക്കുന്നതാണ്. എൻ്റെ മകൾ ഡോക്ടറാണ്, എൻ്റെ മകൻ ഇപ്പോൾ ഇതേ +2 കഴിഞ്ഞു, അടുത്ത കോഴ്സിന് ചേരാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പ്രാക്ടിക്കലായിട്ട് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വിജയിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ എൻ്റെ അമ്മയെ മാതൃദേവിയായി, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആച ദേവോ അതിഥി ദേവോ ഭവ, യാന്യനവദ്യാന്യ കർമാണി, ഈ സംസ്കൃതിയിലൂടെ അമ്മയെ പരമമായ ദേവിയായി പൂജിക്കണം. ഈ നവരാത്രി പൂജയിലൂടെ അവനവൻ്റെ അമ്മയിലെ മാതൃത്വത്തിനെ ദേവിയായി കണ്ട് പൂജിക്കുന്ന സംസ്കൃതിയാണ് ഈ ഹൈന്ദവ സംസ്കൃതി എന്ന് പറഞ്ഞ് നമ്മളെ മക്കളെ വളർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മദ്യത്തിനും ഒരു മയക്കുമരുന്നിനും ഒരു ലവ് ജിഹാദിനും അവർക്ക് ഏത് സ്വർഗരാജ്യം വന്ന് വിളിച്ചു കഴിഞ്ഞാലും തളരില്ല മക്കളെ നമ്മുടെ മക്കൾ. അതുകൊണ്ട് അവരെ നമ്മുടെ മക്കളെ ഊർജ്ജസ്വലമാക്കാൻ ഈ നവരാത്രി ആഘോഷങ്ങൾ അവരുടെ ജീവിതത്തിന്റെ പരിവർത്തനങ്ങളാക്കി മാറ്റാൻ നമ്മൾ സ്വയം മുന്നിട്ടിറങ്ങി ഒരു നല്ല നവരാത്രി ആഘോഷത്തിലൂടെ ഒരു നല്ല കുടുംബജീവിതം എനിക്കും നിങ്ങൾക്കും ഈ ഹൈന്ദവ സമൂഹത്തിനും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അത് ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്തില്ലെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇതിനെ കമൻസുകൾ ഇടണം. നമ്മളെ സുഹൃത്തുക്കളിലും നമ്മളെ ബന്ധുക്കളിലും എല്ലാവരിലും ഇത് എത്തിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊള്ളുന്നു. വിശദമായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നവർ ഇതിന്റെ താഴത്തുള്ള മറ്റ് വീഡിയോ ചാനലുകളിലോട്ട് കയറണം. അടുത്തുള്ള ദിവസങ്ങളിൽ വരുന്നതും കാണണം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്നേഹം നിറഞ്ഞ നിങ്ങളുടെ സഹോദരൻ സ്വാമി ശരണമയ്യപ്പ.